മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
പകർച്ചവ്യാധി പ്രതിരോധത്തിന്റെയും മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെയും ഭാഗമായി നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. വീടുകളും സ്ഥാപനങ്ങളും പൊതു ഇടങ്ങളും മാലിന്യമുക്തമാക്കി പകർച്ചവ്യാധികളെ തടയുക, മാലിന്യത്തിന്റെ അളവ് കുറയ്ക്കുന്നതിനും ശാസ്ത്രീയമായി സംസ്കരണം നടത്തുന്നതിനും ഗ്രീൻ പ്രോട്ടോകോൾ നടപ്പിലാക്കുക, ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തി വാതിൽപ്പടി ശേഖരണം നടത്തുക, ഉറവിട മാലിന്യ സംസ്കരണം പ്രോത്സാഹിപ്പിക്കുക, അതിനാവശ്യമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുക തുടങ്ങിയ വിവിധങ്ങളായ പരിപാടികളോടെയുള്ള ശുചീകരണ പ്രവർത്തനങ്ങളുടെ ആരംഭമായി പതിനാറാം വാർഡിൽ നടത്തിയ ശുചീകരണ പ്രവർത്തനങ്ങൾ വാർഡ് മെമ്പർ ജോജി എടപ്പള്ളിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ കൃത്യമായി നടത്തിയില്ലെങ്കിലുള്ള കുഴപ്പം ഇന്നലെ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി പറയുകയുണ്ടായി. മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ നാടും നഗരവും പരിസരങ്ങളും എല്ലാം വൃത്തിയായി സൂക്ഷിച്ചില്ലെങ്കിൽ പിന്നെ പകർച്ചവ്യാധികൾ ഉൾപ്പെടെ പടർന്നു പിടിക്കുന്നതിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഡെങ്കിപ്പനിയുടെ ഒരു കാലമാണ്. നെടുങ്കണ്ടം പഞ്ചായത്തിലെ ചില വാർഡുകളിലൊക്കെ ഡെങ്കിപ്പനി ഉണ്ട്. സ്വാഭാവികമായും ഇത് മനുഷ്യരുടെ ഒരു ചിന്താഗതികൾ മാറേണ്ടിയിരിക്കുന്നു. അവ അവരവരുടെ വീടുകളിലെ മാലിന്യങ്ങൾ അല്ലെങ്കിൽ മലിന വസ്തുക്കൾ പിന്നെ മറ്റു പുരയിടങ്ങളിലേക്കും തോടുകളിലേക്കുമൊക്കെ വലിച്ചെറിഞ്ഞ് എൻ്റെ വീട്ടിൽ നിന്ന് മാലിന്യം ഒഴിവാക്കുന്ന ഈ ഒരു പ്രവണത മനുഷ്യർ സമൂഹം മാറ്റിയില്ലെങ്കിൽ നമ്മൾ സാംക്രമിക രോഗങ്ങൾ പകർച്ചവ്യാധികളും കൊണ്ട് പൊറുതിമുട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് വരാൻ പോവുകയാണ്. നാട്ടിൽ പകർച്ചവ്യാധികൾ ഉണ്ടാകരുത് എന്നുള്ള ഒരു വലിയൊരു വീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും ആളുകൾ ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്.
നെടുങ്കണ്ടം കരുണ ജംഗ്ഷൻ മുതൽ ചക്കക്കാനം വരെയും തുടർന്ന് ആശാരികണ്ടം ഹൈവേ പ്രദേശങ്ങളുമാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്.
മാലിന്യ ശുചീകരണത്തിൻ്റെ ഭാഗമായി ഇവിടെ കൂടിയിരിക്കുന്ന എൻ്റെ നല്ലവരായ എൻ്റെ പതിനാറാം വാർഡിലെ എൻ്റെ സഹോദരങ്ങൾക്കും എൻ്റെ മെമ്പറിനും പതിനാറാം വാർഡ് കൺവീനർ ഷായി സാറിന് എല്ലാവർക്കും ഞാൻ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. നമ്മളെ പതിനാറാം വാർഡ് ഒരു ശുചിത്വ വാർഡായി നമുക്ക് മാറ്റണം. നിങ്ങളെല്ലാവരും എന്നോടൊപ്പം നിൽക്കണം. ഞാൻ നിങ്ങളോടൊപ്പം തന്നെ ഞാനും പ്രവർത്തിക്കുന്നുണ്ട്.
പലയിടങ്ങളിലും കുപ്പിച്ചില്ലടക്കമുള്ള മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുകയായിരുന്നു. കുട്ടികളുടെ നാപ്കിനുകളാണ് കൂടുതലും പ്ലാസ്റ്റിക് കവറിൽ കെട്ടി റോഡിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്.
പറയാനുള്ളത് നമ്മുടെ വാർഡിലെ ഇപ്പോൾ ഇവിടെ കണ്ടത് ഒരു കവറിൻ്റെ അകത്ത് സഹിതമാണ് കുപ്പിച്ചില്ലുകളും ഇങ്ങനെ എന്തൊക്കെ ചില്ലുകളെല്ലാം കൂടെ കൊണ്ട് കൂട്ടിയിട്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള വേസ്റ്റുകൾ ഇവിടെ വഴി സൈഡിൽ വലിച്ചെറിയാതിരിക്കാൻ പരിശ്രമിക്കുക.
സ്നഗ്ഗി സ്നഗ്ഗി
പിന്നെ സ്നഗിയാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അതൊക്കെ നമുക്ക് കൈ കൊണ്ടെടുക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അത് നമ്മുടെ പഞ്ചായത്ത് അധികാരികളും ബോർഡ് വെക്കേണ്ടടുത്ത് അത് ബോർഡ് വെക്കുക.
മഴക്കാലപൂർവ്വ ശുചീകരണത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഘട്ടത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
ഈ ഇവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു ഓഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചതിൻ്റെ കാര്യമെന്ന് പറയുന്നത് മറ്റൊന്നും, ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ പ്രദേശത്ത് കൊണ്ടുവന്ന് ആരോ അല്ലെങ്കിൽ ഒരുപറ്റം ആളുകൾ ഏതാണ്ട് പത്തോളം ചാക്കുകൾ ഉള്ള വേസ്റ്റാണ്, പ്ലാസ്റ്റിക്കും മറ്റ് മാലിന്യങ്ങളും. മണം കാരണം ഇതിൻ്റെ അടുത്തേക്ക് അടുക്കാൻ മേലാത്ത മാലിന്യങ്ങളാണ് ഇവിടെ കിടക്കുന്നത്, കുമിഞ്ഞു കൂട്ടിയിരിക്കുക. ആയാലും ഇതെല്ലാം കൊണ്ടുവന്ന് പൊതുനിരത്തിലല്ല ഇതെല്ലാം വലിച്ചെറിയേണ്ടത്. അവനവൻ താമസിക്കുന്ന അവരവരുടെ വീടുകളിൽ അത് നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള സൗകര്യവും സാഹചര്യവും ഓരോ വ്യക്തികളും ഓരോ കുടുംബങ്ങളും കണ്ടെത്തണം. അതിന് പകരം മറ്റൊരാളുടെ പുരയിടത്തിലേക്കും വഴിവക്കിലേക്കും വലിച്ചെറിയുന്ന ഈ ഒരു ശീലം ഉപേക്ഷിക്കണമെന്ന് വളരെ വിനയത്തോടുകൂടി അറിയിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. ഒരു സ്ഥലത്തു നിന്ന് തന്നെയാണ്, ഒരൊറ്റ സ്ഥലത്തു നിന്ന് തന്നെയാണ്, ഈ ഒരു ഒറ്റ സ്ഥലത്തു നിന്ന് പതിനഞ്ച് ചാക്കുകളിലായിട്ട് പിന്നെ മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള വീട്ടിലെ ഭക്ഷണ വസ്തുക്കൾ ഉൾപ്പെടെയുള്ള അതുപോലെ പിന്നെ ദുർഗന്ധം വമിക്കുന്ന മാലിന്യങ്ങൾ ഞങ്ങൾ ഇത്രയും പേരെ മനസ്സിലാക്കണം. ഞങ്ങൾ ചെയ്യുന്ന ഈ ഒരു ഒരു കഷ്ടപ്പാട്, ഈ നാറ്റമുള്ള ദുർഗന്ധം വമിക്കുന്ന മാലിന്യങ്ങൾ ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ഈ സഹോദരിമാരുടെ നേതൃത്വത്തിൽ വാരുക.
Ward convener P K Shaji, ASHA worker Binsi, anganwadi teacher Lovely, ഹരിതകർമ്മസേനാംഗം വസന്ത എസ് നായർ, സണ്ണി കുമ്പളേൽ, മേറ്റുമാരായ അച്ചാമ്മ, ഗ്രേസി, ശോശാമ്മ, വത്സമ്മ, അന്നമ്മ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, M news network, Nedumkandam.
Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോച്ചിംഗ് സെന്ററുകൾ, മെഡിക്കൽ പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ, hospitals, clinics, children's care unit, company godown, fitness centre തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് അടി സ്ക്വയർ വിസ്തീർണമുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയ കെട്ടിടം നെടുങ്കണ്ടം ടൗണിൽ വാടകയ്ക്ക്. ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima gold and diamonds, central junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.